ഉസ്താദിൻ്റെ പ്രസംഗം കേട്ടിട്ടാണ് ഞാൻ എൻ്റെ മകളുടെ കല്യാണത്തിന് മിഠായി വിതരണം വേണ്ടെന്ന് വെച്ചത്. പക്ഷേ എൻ്റെ ഉമ്മാക്കത് തീരെ ഇഷ്ടമായിട്ടില്ല. ഉമ്മമാർക്ക് വേണ്ടി ഉസ്താദ് അതൊന്ന് അൽജവാബിലൂടെ വിശദീകരിക്കാമോ?
എന്തിനാണ് പ്രിയപ്പെട്ട ഉമ്മമാരെ ഒരു അനാവശ്യമായ ചടങ്ങ്? കളർ, ഓരോ കളർ ധരിച്ചുകൊണ്ട് വരുന്ന മൂന്ന് കല്യാണങ്ങൾ, മഞ്ഞ കല്യാണം, ചുവന്ന കല്യാണം എന്നൊക്കെ പറഞ്ഞ് അതിനുവേണ്ടി പണം മുടക്കാണ്, അതിനുവേണ്ടി ഡ്രസ്സ് എടുക്കുകയാണ്. അടുത്ത കല്യാണം ഒരു വർഷം കഴിഞ്ഞ് അടുത്ത കുടുംബത്തിലുണ്ടാകുമ്പോൾ ഈ വസ്ത്രം അവർക്ക് മാച്ചാവില്ല, പിന്നെ അടുത്ത പുതിയതെടുക്കുകയാണ്. എത്ര ലക്ഷങ്ങളാണ് പാഴാക്കി കളയുന്നത്. മിഠായി കൊടുക്കുക എന്ന് പറയുന്ന ചടങ്ങ് എത്ര മോശമാണ്, എത്ര മോശമാണ്. ഒരു മനുഷ്യൻ, മാനുഷിക മൂല്യമുള്ളവൻ അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ചടങ്ങെന്ന് പറയുന്നത് ഒരു ഒരു പാക്കറ്റ് ഒരു മധുരം കൊടുക്കലാണ്. അതിനെ ഇന്ന് ഏത് രീതിയിലാണ് കോമാളിത്തരമാക്കിയത്? ലക്ഷക്കണക്കിന് രൂപയാണ് പൊടി പൊടിക്കുന്നത്. അത് മുട്ടായിയുടെ പേരിൽ അതിനെ പല മോഡലിലുണ്ടാക്കി വെച്ച് വിലപിടിപ്പുള്ള ചോക്ലേറ്റുകൾ അത് ചെയ്യാൻ തന്നെ ഇന്ന് ടീം പ്രവർത്തിക്കുന്നുണ്ട്. അതിനൊക്കെ വാലാട്ടി നിൽക്കാൻ അള്ളാഹു പണം തന്ന ഒരു വലിയ വർഗം കൂടെ നിന്ന് കൊടുക്കുകയാണ്. നമ്മൾ ഗസയിൽ ആലോചിച്ച് നോക്ക്, പതിനാലായിരം കുഞ്ഞുങ്ങൾക്ക് മരുന്നും വെള്ളവും ശ്വാസം വിടാനുള്ള സ്വാതന്ത്ര്യവുമില്ലാതെ മരിച്ചൊടുങ്ങാൻ പോകുന്നു എന്ന് പത്രത്തിലൂടെ വായിച്ചിട്ട് നമുക്ക് നമ്മളെ മോളെ മുട്ടായിക്ക് കളറ് കുറഞ്ഞു എന്ന ചിന്തയിലാണ് നമ്മളെ ഓട്ടം. ഉമ്മമാർ മനസ്സിലാക്കുക, നമ്മൾ മരിക്കേണ്ടവരാണ്. ഈ ദൂർത്തിങ്ങനെ അടിച്ച് പിശാചിൻ്റെ കൂട്ടുകാരായി പോയാൽ ഖബറിൻ്റെ അകത്ത് സമാധാനത്തോടെ കിടക്കാൻ പറ്റും. ഇങ്ങനെ കെട്ടിച്ചു വിടുന്ന മക്കളുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവും. നിങ്ങൾ അന്വേഷിച്ച് നോക്ക്, നിങ്ങളുടെ പരിസരത്ത് നിങ്ങളുടെ അയൽവക്കത്തൊക്കെ കോടികൾ മുടക്കി മുട്ടായി ഇങ്ങനെ വാരി എറിഞ്ഞ് നിശ്ചയം നടത്തിയ മക്കൾ ഇന്ന് എങ്ങനെ ജീവിക്കുന്നു എന്ന് നിങ്ങൾ ചോദിച്ചാൽ മതി. സന്തോഷമാണോ സങ്കടമാണോ ചോദിച്ചാൽ മതി. ഒരു തെളിവും നിങ്ങൾക്ക് വേറെ ഞാൻ പറഞ്ഞു തരേണ്ടതില്ല. അള്ളാഹു നമ്മുടെ മക്കൾക്ക് നല്ല ജീവിതം തരട്ടെ, നല്ല സന്തോഷം തരട്ടെ. ഇസ്ലാമിൻ്റെ സർക്കിളിനകത്ത് നിന്നുകൊണ്ടുള്ള ആചാരങ്ങളും ആഘോഷങ്ങളും ശ്രദ്ധിക്കാൻ നമുക്ക് നമ്മുടെ മക്കൾക്കും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.